ഇന്ന് നമുക്ക് കോവയ്ക്ക കൊണ്ട് നല്ല എരിവും പുളിയൊക്കെയുള്ള നല്ല അടിപൊളി കറി ഉണ്ടാക്കാം. ഇത് ചോറിന് കൂടി കഴിക്കാനും ചപ്പാത്തിയോടൊപ്പം കഴിക്കാനൊക്കെ നല്ല അടിപൊളി കറിയാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അതേപോലെ തന്നെ ഒരു പത്ത് മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്ന നല്ലൊരു കറി എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി കുറച്ച് കോവക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം കഴുകിയിട്ട് വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ സൈഡ് രണ്ട് വശവും കളഞ്ഞതിന് ശേഷം നാലായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതേപോലെ നാലായിട്ട് മുറിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് സവാള ചേർത്ത് കൊടുക്കണം. ഒരു വലിയ സവാള വളരെ നൈസായിട്ട് അരിഞ്ഞെടുക്കുക, അതുകൂടി ചേർക്കുക. നല്ല പച്ച കോവക്ക തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. പഴുത്ത കോവക്ക എടുക്കരുത്, നല്ല ഫ്രഷായ കോവക്ക എടുക്കുക. ഇനി ഇതിലേക്ക് മൂന്നാല് പച്ചമുളക് നീളത്തിൽ മുറിച്ചതും ഒരു പത്തല്ലി വെളുത്തുള്ളി വളരെ കനം കുറച്ച് അരിഞ്ഞതും കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇത് എരിവുള്ള മുളക് പൊടിയാണ്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് തിരുമ്മി വെക്കുക. ഒരു പത്ത് മിനിറ്റെങ്കിലും നന്നായിട്ട് തിരുമ്മിയതിന് ശേഷം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ ഇതിലേക്ക് നല്ല എരിവും പുളിയൊക്കെ എരിവും ഉപ്പൊക്കെ പിടിച്ചോളും. ഇനി വേണ്ടത് നമുക്ക് കുറച്ച് ചുവന്നുള്ളിയാണ്. അത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. ഇനി സ്റ്റവ് കത്തിച്ചൊരു പാൻ വെക്കുക. പാൻ ചൂടായി കഴിയുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു പിഞ്ച് ഉലുവ ചേർത്ത് കൊടുക്കുക. കുറച്ച് മതി. എന്നിട്ട് അതും കൂടി ഒന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ. ഇനി അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. നല്ല ഫ്രഷായ കറിവേപ്പില ഉണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഉള്ളിയും സവാള വേപ്പിലയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റി നല്ല ഫ്രൈ ആയിട്ട് വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ടേബിൾ സ്പൂൺ ചതച്ച മുളക് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഉള്ളി നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് അര ടേബിൾ സ്പൂൺ ചതച്ച മുളക് ചേർക്കുക. ഒരു കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി ചേർക്കുക. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക.
സ്റ്റൗ മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനിയിപ്പോൾ മൂപ്പി ഈ ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ തിരുമ്മി വെച്ചിരിക്കുന്ന കോവക്ക ചേർത്ത് കൊടുക്കുക. ഇതിങ്ങനെ തിരുമ്മി വെച്ചൊരു അരമണിക്കൂറെങ്കിലും വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. പത്ത് മിനിറ്റെങ്കിലും ഇതേപോലെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴേ ഇതിൻ്റെ കോവക്കയുടെ ഉള്ളിലേക്ക് എരിവും ഉപ്പൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റായിട്ട് വരുള്ളൂ. നമ്മൾ തിരുമ്മിയ ഉടനെ തന്നെ നമ്മൾ കറി വെച്ച് കഴിഞ്ഞാൽ ഇതിന് ടേസ്റ്റ് കുറവായിരിക്കും. ഈ കോവക്കയുടെ ഉള്ളിലേക്ക് ഉപ്പും മുളകൊക്കെ പിടിച്ച് വരണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി എല്ലാം കൂടെ ഒരു കുറച്ച് നേരം ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. സ്റ്റൗ സിമ്മിലിട്ട് ഇതൊന്ന് നന്നായിട്ട് വേകുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. വേണമെങ്കിൽ അടച്ച് വെച്ച് വേവിക്കാം. പക്ഷെ അടച്ച് വെച്ച് വേവിച്ചാൽ നമ്മുടെ ഈ പച്ച കളറൊന്ന് മങ്ങിപ്പോവും. അതുകൊണ്ട് ഞാൻ ഇത് തുറന്ന് വെച്ച് തന്നെയാണ് സിമ്മിലിട്ട് വഴറ്റി കൊടുക്കുന്നത്. വെജിറ്റബിൾ ആയതുകൊണ്ട് കോവക്ക ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതൊന്ന് വെന്ത് കിട്ടും. നന്നായിട്ടിത് വാടിയിട്ടുണ്ട്. കോവക്കയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല അടിപൊളി കറിയാണിത്. നല്ല സൂപ്പർ ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. കോവക്കയൊക്കെ നമ്മൾ നല്ല ഫ്രഷായ കോവക്കയൊക്കെ വെറുതെ കഴിക്കുന്ന ആളുകളല്ലേ. അപ്പോൾ ഈ നല്ല വിറ്റാമിനുള്ള ഒരു വെജിറ്റബിളാണ് കോവക്ക. ഇതൊക്കെ നിങ്ങൾ ഇതേപോലെ കോവക്ക കിട്ടുമ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ കോവക്ക വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീഡിയം പുളിയുള്ള നല്ല കട്ട തൈര് ചേർത്ത് കൊടുക്കുക. നല്ല ഫ്രഷായ തൈര് ചേർത്ത് കൊടുക്കുക. പുളിച്ച തൈരായിരിക്കരുത്, മീഡിയം പുളിയുള്ള തൈരായിരിക്കണം ചേർക്കേണ്ടത്. ഒട്ടും പുളിയില്ലാത്ത തൈരും ചേർക്കരുത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ചേർക്കുക. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്യുക. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കുറച്ച് മല്ലിയിലയും കൂടി ചേർക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനിയൊരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. അപ്പോൾ എല്ലാം കൂടി നല്ല സെറ്റായിട്ട് വരും. നല്ല ടേസ്റ്റാണ് ഇതിന്. നല്ല ഇനിയിപ്പോൾ ഒരു അടച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിൽ പുളിയൊക്കെ പിടിച്ച് തൈരിൻ്റെ പുളിയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാനായിട്ട്. ഇപ്പോൾ ചോറിന് കൂടി കഴിക്കാം, ചപ്പാത്തിന് കൂടിയൊക്കെ കഴിക്കാം. ചോറിന് കൂടി ഒരു അച്ചാറും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഈ തൈര് കൂട്ടി നമ്മുടെ കോവക്ക കഴിക്കാനുള്ളൂ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. ഒരു അഞ്ച് മിനിറ്റ് അതുപോലെയെങ്കിലും അടച്ചു വെച്ചിട്ട് ഉപയോഗിക്കുക. ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നല്ല സൂപ്പർ കറിയായിട്ടുണ്ട്.
ഇത് ചോറിനോടൊപ്പം ഇതും ഒരു അച്ചാറും ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാം. നല്ല ടേസ്റ്റുള്ള നല്ല പുളിയും എരിവും ഒക്കെ പിടിച്ച നല്ല കോവക്കക്കറിയാണിത്. ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിൽ കഴിക്കാം. വെറും പത്ത് മിനിറ്റ് കൊണ്ട് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ നമ്മൾ തയ്യാറാക്കിയ ഈ കോവക്കക്കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനലിൽ ധാരാളം കോവയ്ക്കയുടെ റെസിപ്പികളുണ്ട്, ഒന്ന് കണ്ടു നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.